ഹലോ ഗൈസ്, ഗണപതിക്ക് കൊമ്പുണ്ട്, ഗണേശനെന്താ കൊമ്പുണ്ടോ? ഇത് ചോദിക്കേണ്ട ചില കാര്യങ്ങൾ ഇപ്പോൾ നടന്നു, അതുകൊണ്ട് ചോദിക്കുന്നത് മാത്രം. സഞ്ജു ടെക്കി നമുക്കെല്ലാവർക്കും അറിയാം, റോഡിൽ കൂടെ നല്ല വൃത്തിയാവണം കരപ്പ് കാണിച്ചു പോയതിന് പൊക്കി, MVD പൊക്കി, അത്യാവശ്യം ഫൈനും കൊടുത്തു. പുള്ളിയുടെ ലൈസൻസ് സസ്പെൻഡ്, ലൈസൻസ് ഇനി ഇല്ല, പുള്ളിക്ക് ഇനി വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, ആ ഒരവസ്ഥയാക്കി. കാറ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നെ നിയമലംഘനം നടന്ന വീഡിയോ യൂട്യൂബിന് കൊടുത്തു, യൂട്യൂബ് ആ വീഡിയോ റിമൂവ് ചെയ്തു. ഇനി പുള്ളിയുടെ വരുമാനം മൊത്തം കണ്ടെത്തും എന്നൊക്കെ ഗണേശ് സാറ് പറയുന്നു. പുള്ളി താങ്കളെ കണക്ക് സ്വർണ്ണക്കാരന്റെ വായിൽ വെച്ചുകൊണ്ട് ജനിച്ച മനുഷ്യനൊന്നുമല്ല പുള്ളി. പുള്ളി യൂട്യൂബിൽ വന്ന് പുള്ളിയുടെ വളർച്ച നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുള്ളതാണ്. പുള്ളി യൂട്യൂബിൽ വന്ന് അതിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ടാണ് പുള്ളി വീടെടുത്തത്, കാറെടുത്തത്, പുള്ളി ഇപ്പം ജീവിക്കുന്നത്. അതിനെല്ലാം കിട്ടിയ വരുമാനം താങ്കൾ എടുത്തിട്ട് താങ്കൾക്ക് എന്തോ ചെയ്യാനാ? ഈ കേരള സർക്കാരിന്റെ നികുതി പണത്തിലോട്ട് കണ്ടുകെട്ടാനാണോ താങ്കളുടെ ഉദ്ദേശം എന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ ഇഷ്ടംപോലെ നികുതികൾ തരാതെ വെട്ടിച്ച് മുങ്ങി നടക്കുന്നവർ ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഇവിടെ. അവരെ നികുതിയൊക്കെ താങ്കൾ വാങ്ങിച്ചു വെക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും ശരി സാർ.